അക്കു, അക്കുസേ, അക്കുട്ടെ, അക്കുട്ടേ, അക്കുച്ചേ.
അച്ഛനും മോനും വഴിയരികിൽ കാഴ്ച കണ്ട് നിൽക്കുന്നത് എവിടാന്നറിയോ? ഞങ്ങൾ പോകുന്നത് ഇപ്പോൾ ചാമുണ്ഡി ഹിൽസിലേക്കാണ്. പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് വണ്ടി നിർത്തിയിട്ട് ഇവരിതാ താഴെയുള്ള കാഴ്ച ആസ്വദിക്കുക കേട്ടോ. താഴെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് മൈസൂരിൻ്റെ ഒരു ചെറിയ ഭാഗം, ഞങ്ങളിപ്പോൾ പകുതി എത്തിയിട്ടുള്ളൂ, അവിടെ നിന്ന് കാണാം. കാണാൻ തന്നെ നല്ല മനോഹരമായൊരു കാഴ്ചയാണത്. അക്കൂന് ഇഷ്ടമുള്ള കാര്യമാട്ടോ ഇങ്ങനെ പുറത്തൊക്കെ പോവാന്ന് വെച്ചാൽ അവൻ്റെ സന്തോഷമാട്ടോ അവനിങ്ങനെ കൈയടിച്ച് പ്രകടിപ്പിക്കുന്നത്. പിന്നെ കുറച്ച് നേരം അവിടെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ മുന്നോട്ട് പോയി. പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളാട്ടോ ചുറ്റും കാണാനുള്ളത്. മൈസൂരിൽ നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ നമുക്ക് ചാമുണ്ഡി ഹിൽസിലേക്ക് എത്താൻ. അവിടെ തന്നെയാണ് പ്രശസ്തമായ ചാമുണ്ഡേശ്വരി ക്ഷേത്രം ഉള്ളത്. അക്കുവിൻ്റെ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമായ സമയത്താട്ടോ ചാമുണ്ഡിയിലേക്ക് പോവാമെന്ന് തീരുമാനിച്ചത്. പെട്ടെന്നാട്ടോ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതും യാത്രകൾ നടത്തുന്നതും. അസ്തമയം കാണുക, അതാണ് പ്രധാന ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദിവസങ്ങളും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. നമുക്ക് ഭയങ്കരമായി നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആവുന്ന ചില സാഹചര്യങ്ങളുണ്ടാവുമല്ലോ. ആ സാഹചര്യങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ യാത്രകൾ പോകുന്നത് വളരെ നല്ലതാട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ കുറച്ചൊരു ഡൗൺ ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു യാത്ര പോകുന്നത്. അപ്പോൾ എന്നും നമ്മളിങ്ങനെ തെറാപ്പിയും ഹോസ്പിറ്റലൊക്കെ ആയി നിൽക്കുമ്പോൾ നമുക്കും ഉണ്ടാവുമല്ലോ ചെറിയൊരു ബോറടിയൊക്കെ. ഇതുപോലെയുള്ള ബോറടികളൊക്കെ മാറ്റാൻ നമ്മൾ ചെറിയ യാത്രകളാണെങ്കിൽ പോലും അത്തരത്തിലുള്ള യാത്രകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവാനും നമുക്ക് കൂടുതൽ എന്താ പറയുക എനർജിയോടെ പ്രവർത്തിക്കാനും ഇതുപോലെയുള്ള ചെറിയ യാത്രകൾ വളരെയധികം സഹായം കേട്ടോ. അക്കുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അക്കുവിനിങ്ങനെ പുറത്തൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. കണ്ടില്ലേ അവരൊരു സന്തോഷം കണ്ടില്ലേ? ഞാൻ അവനെ വിളിക്കുന്നതിനനുസരിച്ച് എവിടുന്നാ ഈ വിളി വരുന്നതെന്ന് അവൻ ശ്രദ്ധിക്കുന്നത്. ഓരോ യാത്രകളും നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളാട്ടോ ശരിക്കും. നമ്മൾ യാത്രയിലുടനീളം കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, അത് നമ്മളെ കണ്ണിനും അതുപോലെ നമ്മളെ മനസ്സിനും വളരെയധികം സന്തോഷം നൽകും. അതുപോലുള്ള സ്ഥലങ്ങൾ വേണം നമ്മൾ യാത്ര ചെയ്യാനായി തിരഞ്ഞെടുക്കാൻ. ഞങ്ങൾ mysore എത്തിയതിനു ശേഷം ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോയ സ്ഥലങ്ങളിൽ ഒന്നാട്ടോ chamundihills. അവിടുത്തെ ആ ഒരു അന്തരീക്ഷവും നല്ല കാറ്റും അവിടുന്ന് കാണുന്ന കാഴ്ചകളൊക്കെ നല്ലൊരു ഫീല് നൽകും. എനിക്ക് അവിടെ പോയി ഇങ്ങനെ വെറുതെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി. നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം മുകളിൽ ചാമുണ്ഡേശ്വരി ടെമ്പിളിലേക്ക് പോവാൻ. നമ്മൾ നടന്നിട്ട് വേണം കേട്ടോ അങ്ങോട്ട് കയറാൻ. ഇവിടെ നമുക്ക് നല്ലതാ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ വണ്ടി വെച്ചിട്ട് മുകളിലോട്ട് പോകാം. അവിടെ പാർക്കിംഗ് ഏരിയ എന്നുള്ള ചെറിയൊരു കാഴ്ചയാട്ടോ ഈ കാണുന്നത്. ഇവിടെ നിന്ന് രണ്ട് വഴിയുണ്ട് കേട്ടോ ചാമുണ്ഡേശ്വരി ടെമ്പിളിലേക്ക് പോയാൽ. ഒന്ന് നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് കയറുന്നതിന് മുമ്പ് അവിടുന്ന് വലതുവശത്തൊരു ഗേറ്റ് ഉണ്ട്, അതുവഴി നേരിട്ട് പോവാം. അല്ലാതെ പാർക്കിംഗ് ഏരിയേൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വേറൊരു വഴിയുണ്ട് ചാമുണ്ഡേശ്വരി ടെമ്പിളിലേക്ക് എത്താൻ. ആ വഴിയായിട്ടോ നമ്മളിപ്പം പോകുന്നത്. ഇങ്ങനെ പോകുന്ന നമ്മൾ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും നിറയെ കച്ചവടക്കാരെ കാണാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വിലപേശി വാങ്ങിയിട്ടൊക്കെ പോവാം. ഇത് നമ്മളിപ്പോൾ ചാമുണ്ഡേശ്വരി ടെമ്പിളിലെത്തി. ഇവിടെ ഈ സൈഡിൽ കാണുന്നതൊക്കെ ഈ പൂജയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്. അവിടെ തന്നെ ഉണ്ട് ഇങ്ങനെ ചെരുപ്പ് നമ്മൾ ഊരി കൊടുത്തിട്ട് വെക്കുന്ന സ്ഥലങ്ങളും. അവിടെ ചെരുപ്പ് വെച്ചിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറാം. പിന്നെ ഞങ്ങളിപ്പോൾ അമ്പലത്തിലൊന്നും കയറുന്നില്ല കേട്ടോ. ഇവിടെ വന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അസ്തമയം കണ്ട് പോവുക എന്ന ഉദ്ദേശത്തിലാണ് വന്നത്. അക്കു കണ്ടോ, അക്കു അവിടെ ഇങ്ങനെ കുറേ ആൾക്കാരുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് അതൊക്കെ ശ്രദ്ധിക്കുകയാണേ. ഇതാണ് നമ്മളെ chamundeshwaritemple. ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിൽ തന്നെ ഒരു മണ്ഡപമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. മഹിഷാസുരൻ എന്ന അസുരനെ വധിച്ച പാർവതി ദേവിയുടെ തന്നെ അംശമായ ചാമുണ്ഡേശ്വരി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ പിന്നെ ക്യൂ നിൽക്കണം. സാധാ ക്യൂ ഉണ്ട്, പിന്നെ ക്യാഷ് കൊടുത്തിട്ടുള്ള ക്യൂ ഉണ്ട്. ഏതിൽ നിന്നാലും നമ്മൾ ഉള്ളിലെത്തുമ്പോൾ എല്ലാ ക്യൂ ഒന്നാവും കേട്ടോ. പിന്നെ വെയിൽ കൊള്ളാതിരിക്കണമെങ്കിൽ നമുക്ക് ക്യാഷ് കൊടുത്തിട്ടുള്ള ക്യൂ ആണ് നല്ലത്. പിന്നെ ഞങ്ങൾ അസ്തമയം കാണാൻ പറ്റിയൊരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അവിടെ പോയിരുന്ന് ഈ പോകുന്ന വഴിക്ക് എന്താ പൊരീൻ്റെ എന്തോ ഒരു ഫുഡൊക്കെ വാങ്ങിയിട്ടാട്ടോ അവിടെ പോയിരുന്നേ. ഞങ്ങളവിടെ പോയിരുന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശാലേട്ടന് നല്ല പണി കിട്ടി. അത് വാങ്ങി പോകുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞത് അവിടെ കുരങ്ങന്മാരുണ്ട്, അങ്ങോട്ട് വാങ്ങിക്കൊണ്ടോണ്ടാന്ന്. പക്ഷേ ഞങ്ങളവിടെ ഇരിക്കാൻ പോകുമ്പോൾ അവർ അവിടെ നിന്ന് വേറെ എങ്ങോട്ടോ പോയിരുന്നേ. ഞങ്ങളവിടെ വന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടുന്നാ ഓടി വന്നതെന്ന് അറിയില്ല. ഷർട്ട് പിടിച്ച് വലിക്കുക, ശാലേട്ടൻ്റെ കൈ പിടിച്ച് വലിക്കുക, മേലോട്ട് കയറാൻ നോക്കുകയൊക്കെ ചെയ്യുക. പിന്നെ അക്കും കൂടി കയ്യിലുള്ളതുകൊണ്ട് അതെല്ലാം അവിടെ തട്ടി കൊടുത്ത്, അതിനു മുമ്പ് കുറച്ച് തട്ടി കൊടുത്തിരുന്നു. പക്ഷെ അതൊന്നും പോരാ, അവർക്ക് ഫുള്ളായിട്ട് വേണം. ഒരു പാട്ടില്ലേ, എന്ത് വിധി ഇത് വല്ലാത്ത ചതി ഇത്, ആ പാട്ടാ എനിക്ക് ഈ സമയത്ത് ഓർമ്മ വന്നത്. ശാലേട്ടനെ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാ. ഒക്കെ പോയിട്ടുള്ള നോട്ടം കണ്ടില്ലേ. പിന്നെ അവിടെ കുറച്ച് സമയം ഇരുന്ന് നമ്മൾ അസ്തമയമൊക്കെ ആസ്വദിച്ചിട്ടാട്ടോ തിരിച്ചിറങ്ങിയത്.
ഞാൻ അസ്തമയമൊക്കെ ആസ്വദിക്കുമ്പോഴും ശാലേട്ടൻ്റെ നോട്ടം ശാലേട്ടൻ്റെ പോയി പോയ പൊരിയിലേക്കാട്ടോ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, പോവാനുള്ള പോയി. പിന്നെ ഞങ്ങൾ അധിക സമയം അവിടെ നിന്നില്ല കേട്ടോ. അധികം ഇരുടാവുന്നതിന് മുമ്പ് ഞങ്ങൾ താഴോട്ട് ഇറങ്ങി. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കാലാവസ്ഥ ഒന്നാകെ മാറും, നല്ല തണുപ്പ് കൂടും, നല്ല കാറ്റടിക്കുകയും ചെയ്യും. അപ്പോൾ അക്കൂന് അത് പറ്റലുണ്ടാവില്ല, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. നമ്മൾ മുകളിലോട്ട് വന്ന വഴിയിലൂടെയല്ല കേട്ടോ താഴോട്ട് പോകുന്നത്, ഇത് മറ്റൊരു വഴിയാണ്. ഈ വഴി പോകുന്ന സമയത്താണ് നമ്മൾ മഹിഷാസുരൻ്റെ വലിയ പ്രതിമയൊക്കെ ഇവിടെ കാണുന്നത്. മഹിഷാസുരൻ എന്ന അസുരൻ ബ്രഹ്മാവിനെ തപസ്സു ചെയ്തിട്ട് ഒരു വരം നേടി. ഈ ഭൂമിയിൽ ജനിച്ച ആർക്കും ദേവന്മാർക്കും എന്നെ വധിക്കാൻ സാധിക്കരുത്, എന്നെ വധിക്കുകയാണെങ്കിൽ അതൊരു സ്ത്രീ ആയിരിക്കണം എന്നതായിരുന്നു ആ വരം. ഈ അസുരൻ്റെ പ്രവർത്തികൾ അതിരുകടന്നപ്പോൾ ദേവന്മാർ ത്രിമൂർത്തികളോട് പരാതി പറയുകയും ത്രിമൂർത്തികൾ അവരുടെ ശക്തി സമന്വയിപ്പിച്ച് പുതിയൊരു സൃഷ്ടി നടത്തുകയും ചെയ്തു. അതാണ് പാർവതി ദേവിയുടെ അംശമായ ചാമുണ്ഡേശ്വരി ദേവി അഥവാ ദുർഗാദേവി. ചാമുണ്ഡേശ്വരി ദേവി മഹിഷാസുരനെ വധിച്ച ദിവസമാണ് വിജയദശമിയായിട്ട് നാം ആഘോഷിക്കുന്നത്. ഇവിടുത്തെ ഐതിഹ്യം എനിക്കറിയുന്ന രീതിയിൽ ഞാനൊന്ന് ചുരുക്കി പറഞ്ഞതാട്ടോ, എത്രമാത്രം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇവിടെ പോകുന്ന വഴിക്ക് ഒരു K S R T C സ്റ്റാൻഡൊക്കെ കണ്ടേ. നമുക്ക് മൈസൂരിൽ നിന്ന് K S R T C കയറിയാലും ചാമുണ്ഡി ഹിൽസിലേക്ക് എത്താൻ പറ്റും. പോകുന്ന കണ്ടോ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ നിർത്തിയിട്ടത്. പിന്നെ ഇവിടെ ഇപ്പുറത്തെ ഒരു ഗ്രൗണ്ട് പോലെ ഉണ്ട് കേട്ടോ, അവിടെ നമുക്ക് ബസ്സൊക്കെ നിർത്തിയിടാനുള്ള നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ഇതാണ് ആ വഴി. ഇനിയിപ്പോൾ ശാലേട്ടൻ പാർക്കിംഗ് ഏരിയയിൽ പോയിട്ട് ബൈക്ക് എടുത്ത് വരും. ഞങ്ങളിതാ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഈ ഒരു കാഴ്ച വീഡിയോയിൽ കാ കാണുന്നതിനേക്കാട്ടും നേരിട്ട് കാണാനാട്ടോ കൂടുതൽ ഭംഗി. ഫുള്ള് ലൈറ്റൊക്കെ തെളിഞ്ഞ് mysore തന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അത് നേരിട്ട് തന്നെ കാണണം. ഈ യാത്ര എന്തായാലും ഞങ്ങൾ മൂന്ന് പേരും ആസ്വദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അക്കു, ഒരു ഹായ് പറഞ്ഞേ. അക്കുജി, ഒരു ഹായ് പറഞ്ഞേ. അക്കുജി. അക്കുജി. ടാറ്റാ ടാറ്റാ ടാറ്റാ.